അല്ല, എനിക്ക് തോന്നുന്നത് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ BJPക്ക് ഒരു പ്രയാസമില്ലാതെ 20 സീറ്റിൽ kerala ത്തിൽ ജയിക്കാൻ കഴിയും.
ഈ congress ഇലെ തമ്മിലടി BJPക്ക് എത്രത്തോളം ഗുണകരമാകും?
അപ്പോൾ ആര് മുഖ്യമന്ത്രി ആവണം എന്നൊരു ചോദ്യം വന്നാൽ ഇപ്പം UDFൽ എത്ര പേരുണ്ട്?
ഒരുപാട് പേരുണ്ട്.
30 സീറ്റ് BJPക്ക് കിട്ടിയാൽ മുസ്ലിം ലീഗ് പോലും BJPയെ പിന്തുണയ്ക്കാൻ തയ്യാറാവുന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അല്ല, ആര്യ രാജേന്ദ്രൻ ആണ് നേമത്തെ സ്ഥാനാർത്ഥി ആകുന്നതെങ്കിൽ bjp ജയിച്ചു, ഉറപ്പാണ്.
bjp ജയിച്ചു, അത്രയ്ക്ക് ഉറപ്പാണോ? അത് bjp
ജനങ്ങൾക്ക് ഇപ്പോൾ തിരുവനന്തപുരത്തെ ജനങ്ങൾക്കിപ്പോൾ പിണറായിയെ ഉള്ളതിനേക്കാൾ ദേഷ്യമാണ് ആര്യ രാജേന്ദ്രൻ. ആറ്റാൽ പൊങ്കാലയ്ക്ക് കോവിഡ് സമയത്ത് ശുചീകരണം നടക്കാത്ത ശുചീകരണത്തിന്റെ പേരിൽ എത്ര ലക്ഷം രൂപ അടിച്ചു മാറ്റിയെന്ന്.
നമസ്കാരം, ഇന്റർവ്യൂവിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. Shri GK Suresh Babu. GK, നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ സംസാരിച്ച് നിർത്തിയത് ഈ തിരുവനന്തപുരം കോർപ്പറേഷനിലെ മാലിന്യവും അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. അപ്പോൾ അതിൽ സാന്ദർഭികമായി പറഞ്ഞൊരു കാര്യം, BJPക്ക് അനുകൂലമായൊരു സാഹചര്യം ട്രിവാൻഡ്രത്ത് ഉരുത്തിരിഞ്ഞ് വരുന്നുണ്ട്, എസ്പെഷ്യലി നഗരസഭയുടെ ഭരണം പോയിന്റ് ഓഫ് വ്യൂ. ഇപ്പോൾ അടുത്തിടെ congress ഉമായി ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മിഷൻ 2025 കുറേയധികം വിവാദങ്ങൾ ഇങ്ങനെ കേൾക്കുകയാണ്. അപ്പോഴാണ് ഞാൻ ശരിക്കും ചിന്തിക്കുന്നത്, ഈ BJPയുടെ സാധ്യത എന്ന് പറയുന്നത് ഒരു റിയാലിറ്റിയാണോ? എന്താ താങ്കൾക്ക് എന്ത് തോന്നുന്നു? ഈ congress ഇലെ തമ്മിലടി BJPക്ക് എത്രത്തോളം ഗുണകരമാകും?
കഴിഞ്ഞ തവണ തിരഞ്ഞെടുപ്പിൽ കെ സുരേന്ദ്രനെ ഏറ്റവും കൂടുതൽ വിമർശിച്ച ഒരു സംഭവം ഈ 35 സീറ്റ് നേടിയ Keralam bjp ഭരിക്കുന്നു സുരേന്ദ്രൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടായിരുന്നു. സത്യത്തിൽ സുരേന്ദ്രൻ പറഞ്ഞത് സത്യമല്ലേ? ശരിക്കും 30-ഓ 35 സീറ്റ് kerala ത്തിലെ bjp നേടിയാൽ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള നിർണായക ശക്തിയായിട്ട് bjp മാറും.
നിർണായക ശക്തിയോ? ഉറപ്പായി.
അത് സുരേന്ദ്രൻ വെറുതെ പാഴ്വാക്ക് പറഞ്ഞല്ല. ആ കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഒരു പക്ഷേ ഈ ന്യൂനപക്ഷ ധ്രുവീകരണവും മറ്റു ഒക്കെ കാരണം BJPക്ക് വേണ്ട രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ ഇന്നിപ്പോൾ പുതിയ തെരഞ്ഞെടുപ്പിൻ്റെ അവസ്ഥ kerala ത്തിലെ അതല്ല. ഇപ്പോൾ ഏതാണ്ട് പിന്നെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ 20% വോട്ട് bjp നേടിക്കഴിഞ്ഞു. ഏതാണ്ട് 12 സീറ്റുകളിൽ bjp ഒന്നാം സ്ഥാനത്തെത്തി, 18ഓളം സീറ്റുകളിൽ രണ്ടാം സ്ഥാനത്തുണ്ട്. അപ്പോൾ സത്യത്തിൽ bjp ഒരു അതിശക്തമായ പ്രവർത്തനം ഒരു എല്ലാ മണ്ഡലങ്ങളിലും ഈ 30-40 മണ്ഡലങ്ങളിലെങ്കിലും ഇപ്പം തന്നെ MLA സ്ഥാനാർത്ഥിയെ തീരുമാനിച്ച് 2026 തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഉള്ള പ്രവർത്തനം ശക്തമായിട്ട് തുടങ്ങിയാൽ ആർക്കും നിരാകരിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു ശക്തിയായിട്ട് bjp മാറും.
മനസ്സിലായി.
അപ്പോൾ താങ്കൾ പറഞ്ഞത് 100% ശരിയാണ്. ഈ 19, 18 സീറ്റ് നേടി UDF. പക്ഷെ UDF എന്ന് പറയുന്നത് ഒരു മുന്നണി അല്ലെങ്കിൽ ഒരു സംവിധാനം എന്ന നിലയിൽ ഒരുമിച്ച് പോകുമെന്ന് ആർക്കും പ്രതീക്ഷിക്കാൻ കഴിയില്ല. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ എല്ലാവരും അവിടെ ഭൈമികാമുഖന്മാരാണ്. അപ്പോൾ ആര് മുഖ്യമന്ത്രി ആവണം എന്നൊരു ചോദ്യം വന്നാൽ ഇപ്പം UDFൽ എത്ര പേരുണ്ട്?
ഒരുപാട് പേരുണ്ട്.
K Sudhakaran, VD Satheesan, Ramesh Chennithala,
Tharoor,
KC Venugopal, Shashi Tharoor. എന്നാൽ ഇത് ഒരു അവസരത്തിന് വേണ്ടി അല്ലെങ്കിൽ അവനവന് അർഹതയുള്ളത് കിട്ടും എന്ന് പറഞ്ഞ് കാത്തിരിക്കാൻ UDFൽ തയ്യാറല്ല. അതിന് പകരം എനിക്ക് വേണം എന്നുള്ള താൻപോരുമയിൽ വെട്ടിപ്പിടിക്കാനാണ് ഓരോരുത്തരും ശ്രമിക്കുന്നത്.
ഓരോരുത്തരും ശ്രമിക്കുന്നത്.
ഇത് congress ഇന്റെ kerala ത്തിലെ ചരിത്രം പരിശോധിച്ചാൽ ഇത് കാണാം.
എല്ലാ കാലത്തും ഈ തമ്മിൽ തല്ലുണ്ടായിരുന്നു.
എല്ലാ കാലത്തും ഈ തമ്മിത്തല്ലുണ്ട്. വളരെ ആദർശശുദ്ധി ഉണ്ട് എന്ന് വിചാരിക്കുന്ന ആൾക്കാരുടെയും ഉള്ളിൽ ഈ അധികാരമോഹവും പിന്നിൽ നിന്ന് കുത്താനുള്ള ഇതുമുണ്ട്.
അധികാരമോഹമുണ്ട്. പക്ഷെ അത് ശരിവെക്കുമ്പോഴും എന്തൊക്കെ തമ്മിൽ തല്ലും, ഇപ്പോൾ എസ്പെഷ്യലി സീറ്റ് ഡിക്ലറേഷൻ്റെ അല്ലെങ്കിൽ സീറ്റ് ചർച്ചകൾ തുടങ്ങുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ UDFൽ തമ്മിൽ തല്ല് തുടങ്ങും. എന്തൊക്കെ അടിയും പിടിയും ഒക്കെ ഉണ്ടെങ്കിലും ഭരണം കെട്ടിക്കഴിഞ്ഞ് ഓൺ സെറ്റായി കഴിഞ്ഞാൽ ആരാണോ മുഖ്യമന്ത്രിയായി വരുന്നത് അവരോടൊപ്പം എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്നു. അത് UDFൻ്റെ ഒരു ഗുണപരമായൊരു മാറ്റം
അനീഷ, അത് ശരിയല്ല.
എങ്ങനെയാണ്
ഇപ്പൊ നമ്മൾ ഉമ്മൻചാണ്ടിയുടെ കാര്യം നോക്കുക. ഈ ഉമ്മൻചാണ്ടിയെ കൂടെ നിന്നവരല്ലേ പാര വെച്ച് പറയാം. ഒരു ഈ സോളാർ കേസ്, ഈ വിവാദ നായികയുടെ സംഭവം പുറത്തുവിട്ടത് ഉമ്മൻചാണ്ടിയോടൊപ്പം ഉണ്ടായിരുന്ന ആൾക്കാർ തന്നെയല്ലേ
എന്ന് പറയപ്പെടുന്നു.
എന്നാണ് നമുക്കറിയാം. അത് റിപ്പോർട്ട് ചെയ്ത
അന്നത്തെ കോൾ റെക്കോർഡ് പുറത്തു വന്നതിന് പിന്നിൽ അദ്ദേഹത്തിന്റെ ഗ്രൂപ്പിൽ തന്നെ ചിലർക്ക് പങ്കുണ്ട് എന്നുള്ളതാണ്
പങ്കുണ്ട്. മാത്രമല്ല, അത് മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുത്തത്, കൈരളി TVക്ക് ചോർത്തിക്കൊടുത്തതിനകത്തുള്ള ഒരു പ്രമുഖ congress നേതാവിന്റെ പങ്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെയും ആഗ്രഹം മുഖ്യമന്ത്രിയാകാനായിരുന്നു. എന്നാ ഉമ്മൻചാണ്ടിയെ പോലുള്ള ഒരാൾ മുഖ്യമന്ത്രിയാണ്, ടേം തീരുമ്പോഴത്തേക്ക് അടുത്ത തവണ എനിക്ക് കയറി വരാം, ഞാൻ അതിന് വെയിറ്റ് ചെയ്യാൻ തയ്യാറാകണ്ടേ? അത് തയ്യാറായില്ല എന്ന് മാത്രമല്ല, പാളയത്തിൽ പടയുണ്ടാക്കി ഉമ്മൻചാണ്ടിയെ തേജോവധം ചെയ്ത് പുറത്തിടാനാണ് ഇവർ ശ്രമിച്ചത്. ഞാൻ ജനം TVയിൽ അന്ന് സെൻകുമാർ സാറിന്റെ TP Senkumar speaking എന്ന് പറയുന്ന പ്രോഗ്രാമിൽ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, വേറെ ഏത് ആരോപണം പറഞ്ഞാലും ഉമ്മൻചാണ്ടിയുടെ പേരിൽ ഇത് പറ്റില്ല. കാര്യം ക്ലിഫ് ഹൗസിലായാലും ഇവിടെയാണേലും ഇപ്പം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ആ കസേരയിലൊരു ഭ്രാന്തൻ കയറി ഇരുന്നിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞേ അറിഞ്ഞുള്ളൂ. മുഖ്യമന്ത്രിക്കൊന്ന് ടോയ്ലറ്റിൽ പോകണമെന്ന് തന്നെ അവിടെ 10 പേരെ തള്ളി മാറ്റണം.
10 പേരെ തള്ളി മാറ്റണം.
ഞാൻ ഉമ്മൻചാണ്ടി ദൈവമാണെന്നോ അല്ലെങ്കിൽ ഇതൊന്നും അല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഒരു ഭരണാധികാരി എന്ന നിലയിൽ അദ്ദേഹം ജനങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു.
തീർച്ചയായും.
Up to an extent K കരുണാകരന് ഈ പ്രത്യേകത ഉണ്ടായിരുന്നു. കരുണാകരനെ ഇതേപോലെ തന്നെ പിന്നിൽ നിന്ന് കുത്തിയിട്ടില്ലേ?
അതെ.
ഉമ്മൻചാണ്ടിയും പിന്നിൽ നിന്ന് കുത്തി. ഉമ്മൻചാണ്ടിയെ പിന്നിൽ നിന്ന് കുത്തിയില്ലായിരുന്നെങ്കിൽ,
അല്ല, ആ കാലം congress ഇലെ ഗ്രൂപ്പ് പോലെ ശക്തമായി നിന്നിരുന്ന ഒരു കാലം തന്നെയായിരുന്നു.
ഇല്ലെങ്കിൽ 2016 തെരഞ്ഞെടുപ്പിൽ പിണറായി അധികാരത്തിൽ വരില്ലായിരുന്നു,
ഉമ്മൻചാണ്ടിക്ക് ഒരു തുടർ ഭരണം കിട്ടിയത്.
ഒരു തുടർഭരണം കിട്ടുമായിരുന്നു
ഞാൻ കുറച്ചു നാൾ മുന്നേ ഉള്ളൊരു കാര്യം ആലോചിക്കുകയാണ്. ഇപ്പോൾ 2018 ശബരിമല വിവാദം ശക്തമായി നിന്ന സമയത്ത് നമ്മുടെ ഇപ്പോഴത്തെ ഗവർണർ ശ്രീധരൻ പിള്ള അദ്ദേഹം ഒരു BJPയുടെ ഏതോ ഒരു വേദിയിൽ ഒരു പ്രസംഗം നടത്തുകയുണ്ടായി. അത് ലീക്കായി പുറത്തു വന്ന വലിയ വിവാദമായത്. ഇത് നമുക്കൊരു സുവർണ അവസരമാണ്. അതായത് ശബരിമല വിഷയം kerala ത്തിൽ BJPക്ക് വളരാനും അധികാര കേന്ദ്രമായി മാറാനുമുള്ള ഒരു സുവർണ അവസരമാണ്. ടെക്നിക്കലി അത് ശരിയാണ് അന്ന് BJPയുടെ ഒരു BJP പ്രവർത്തകന്റെ പോയിന്റ് ഓഫ് വ്യൂ. അതുപോലെ ഒരു സുവർണ അവസരമാണോ ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വരുന്ന ഈ congress ഇലെ ഈ 2025 മിഷൻ 2025 എന്ന് പറയുന്ന ഈ ഒരു സ്കീമിൽ തന്നെയുള്ളൊരു തമ്മിൽ തല്ലും പിന്നിൽ നിന്നുള്ള കുത്തലുമൊക്കെ BJPക്കൊരു സുവർണ അവസരം വീണ്ടും കൊണ്ടുവരികയാണോ?
അല്ലേ? ഇതിനകത്ത് ശ്രീധരൻപിള്ള പറഞ്ഞതിനകത്ത് ഇപ്പൊ അദ്ദേഹത്തിന്റെ ആ പദം, സുവർണാവസരം എന്നുള്ള പദം സംഘടനാ സംവിധാനത്തിൽ kerala ത്തിലെ സവിശേഷ സാഹചര്യത്തിൽ ഹിന്ദു ഐക്യത്തിനും ഹിന്ദു കൺസോളിഡേഷൻ ധ്രുവീകരണത്തിനുമുള്ള ഒരു സുവർണാവസരമാണെന്ന് ശ്രീധരൻപിള്ള പറഞ്ഞതിനകത്ത് തെറ്റൊന്നും ഞാൻ കാണുന്നില്ല.
അല്ല, അതൊരു പാർട്ടി
അപ്പൊ ഇത്തരം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ യോഗത്തിനുള്ളിൽ ആഭ്യന്തര കാര്യമാണ് ഇത്.
ആഭ്യന്തര കാര്യമാണ്.
പൊതുജനങ്ങൾക്കിടയിൽ സ്പ്ലിറ്റ് ഉണ്ടാക്കാനോ സ്പർദ്ധ ഉണ്ടാക്കാനോ അല്ല അദ്ദേഹം പറഞ്ഞത്. BJP സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ പാർട്ടിക്കാരെ ഉഷാറാക്കാൻ, ശക്തിപ്പെടുത്താൻ, ബന്ധം അതിശക്തമായ പ്രവർത്തനം കാഴ്ചവെക്കാനുള്ള ഒരു സുവർണാവസരമാണ്.
പാർട്ടിക്കാരൊന്ന് ഉഷാറാവണം.
അത് നിങ്ങൾ ചെയ്യണമെന്ന് പറയുന്നതിനകത്ത് എന്ത് തെറ്റാ ഉള്ളത്?
പക്ഷെ അത് പാർട്ടിക്കാർ തന്നെ ചോർത്തി പുറത്തു വിട്ടു, അതാണ് പ്രശ്നം.
അത് ചോർത്തിയിട്ടുണ്ടാവും. അതിപ്പോ എല്ലാ സംസ്ഥാന പ്രസിഡന്റിനെതിരെയും ഇത് എല്ലാ ജനാധിപത്യ പാർട്ടിയിലും സാധ്യതയുണ്ട്.
എല്ലായിടത്തും ഉണ്ടാവും. മനസ്സിലാവും. അതെ, തീർച്ചയായിട്ടും അത് അതിനെ വേറെ രീതി കാണാം.
ഇപ്പൊ CPM പോലും വരുന്നുണ്ട്. അത് ആ മെറിറ്റിൽ കണ്ടാൽ മതി.
അതെ, അല്ല, ഞാൻ ചോദ്യം ഇതാണ്, അതുപോലെ ഒരു സുവർണാവസരം വീണ്ടും വരുന്നുണ്ടോ?
പക്ഷേ അതെ അതെ, അതാണ് കാണണ്ടേ. ഇപ്പോൾ നമ്മുടെ പൊളിറ്റിക്കൽ രാഷ്ട്രീയ മീമാംസ പഠിക്കുന്ന എല്ലാവർക്കും അറിയാം, ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി 20% വോട്ട് നേടിയാൽ 10 വർഷത്തിനകം ആ രാഷ്ട്രീയ പാർട്ടിക്ക് അധികാരത്തിലെത്താൻ കഴിയും.
അതാണ് ചരിത്രം.
അതാണ് ചരിത്രം. അത് നടന്നിട്ടുണ്ട്. പക്ഷെ kerala ത്തിലെ BJP എന്ന് പറയുന്നത് നമ്മൾ പ്രത്യേകം ആലോചിക്കണം. 11 പാർട്ടികൾ വീതമുണ്ട് UDFിലും LDFിലും. പിന്നെ ഈ മുന്നണിയുടെ കെട്ടുറപ്പ് എവിടെയാണ്? LDFിൽ CPI ഇടഞ്ഞു നിൽക്കുകയാണ് ഇപ്പോഴും.
CPIക്ക് അവിടെ ഒരു എന്താ പറയാ, ഒരു രണ്ടാം കിട പരിഗണന മാത്രമാണ് കിട്ടുന്നത്. ബിനോയ് വിശ്വത്തിന് പകരം ഇത്തിരിയൂടെ ശക്തനായ ഏതെങ്കിലും നേതാവാണെന്നുണ്ടെങ്കിൽ വലിച്ചെറിഞ്ഞിറങ്ങുമായിരുന്നു.
CPI CK ചന്ദ്രപ്പന്റെ കാലത്ത് മാത്രമാണ് ഒരു നിലപാടെടുത്ത് നിന്നിട്ടുള്ളത്.
വെളിയം ഭാർഗവന്റെയും. അതെ, വെളിയം ഭാർഗവൻ മുട്ടുമടക്കുത്തി ചെല്ലും, AKG സെന്ററിലായാലും കയറി ചെന്ന് പറയാനുള്ള ധൈര്യം ഉണ്ടായിരുന്നു.
അല്ല, ഇപ്പോൾ
പിന്നെ CK Chandrappan കുറച്ചുകൂടെ മൈൽഡായിരുന്നു. പക്ഷെ പാർട്ടിക്കകത്ത് പുള്ളി ഹെഡ്മാസ്റ്റർ ആയിരുന്നു, ഷാർപ്പാണ്.
ഷാർപ്പാണ്,
കറപ്ഷൻ എന്ന് പറയുന്ന സാധനം തൊട്ട് തീണ്ടിയിട്ടില്ല.
തൊട്ട് തീർന്നു, ജെം ഓഫ് എ പേഴ്സൺ,
ആ ജീവിതം മുഴുവൻ അതുപോലെ പെരുമാറ്റം.
അടിയുറച്ച കമ്മ്യൂണിസ്റ്റായിരുന്നു.
കമ്മ്യൂണിസത്തിന്റെ ഒന്നുമല്ല, എന്ത് രാഷ്ട്രീയം ആയിക്കോട്ടെ, അദ്ദേഹത്തിന്റെ സ്റ്റഫ് വിവരം നമുക്ക് ആർക്കും അപ്രോച്ചബിൾ ആണ്.
അദ്ദേഹത്തിന്റെ സെൻസ് ഓഫ് ഹ്യൂമറും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അത് ആർക്കും അപ്രോച്ചബിൾ ആണ്. ഈ അസുഖം വന്ന് അദ്ദേഹം പോയില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ കുറച്ചുകൂടെ, അല്ല, എല്ലാ കാലത്തും CPIയിലാണ് ഏറ്റവും നല്ല നേതാക്കന്മാരുണ്ടായിരുന്നത് എല്ലാ കാലത്തും. ഇവിടെ ഈ LDFന്റെ സ്ഥിതി അവിടെയാണ്, അതാണ്. UDFിലോ UDF തമ്മിത്തല്ല് മാത്രമല്ല, അവിടെ മുസ്ലിം ലീഗ് ആടി നിൽക്കുകയാണ്.
തമ്മിൽ തല്ലാണ്.
പിണറായി ഒന്ന് ആഞ്ഞു പിടിച്ചാൽ ചിലപ്പോൾ ലീഗ് ഇപ്പുറത്ത് പോരും,
പക്ഷെ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പോട് കൂടി ആ ആട്ടം സ്റ്റേബിളായിട്ടുണ്ട്.
സ്റ്റേബിളായി. പക്ഷെ എന്നാലും പറയാൻ പറ്റില്ല,
പിടിച്ചഴിഞ്ഞ് പോരും.
പിടിച്ചാ പോരും. ഒരു കാര്യം ഞാൻ പറയാം, 30 സീറ്റ് BJPക്ക് കിട്ടിയാൽ മുസ്ലിം ലീഗ് പോലും BJPയെ പിന്തുണയ്ക്കാൻ തയ്യാറാവുന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
ഇതൊക്കെയാണ് BJP പറയും. ഇപ്പൊ ചുരുക്കത്തിൽ BJPയുടെ സുവർണകാലം തന്നെയാണ്.
ഉറപ്പായിട്ടും.
പക്ഷെ അവിടെ ഒരു വിഷയമുണ്ടേ. UDFിലെ പ്രശ്നങ്ങൾ താങ്കൾ പറഞ്ഞു, LDFിലെ പ്രശ്നങ്ങളും താങ്കൾ പറഞ്ഞു. ഈ മറ്റുള്ളവരുടെ കഴിവുകേട് നമ്മുടെ അവസരമായി മാറുന്നു എന്ന് പറയുന്നത് ശരിക്കും ഒരു പോസിറ്റീവായൊരു മാറ്റമാണ്. ശരിക്കും നമ്മൾ ഉയരേണ്ടത് നമ്മുടെ സ്വന്തം കഴിവുകൊണ്ടല്ലേ?
അല്ല അല്ല, അതല്ല, സ്വന്തം കഴിവ് കൊണ്ട് തന്നെയാണ് ഈ 11 പാർട്ടികൾ വീതമുള്ള 2 മുന്നണിയെ തോൽപ്പിച്ച് BJP തൃശ്ശൂരിൽ വിജയിക്കുകയും 2 മണ്ഡലങ്ങളിൽ വെറും 15,000 വോട്ടിന്റെ വ്യത്യാസത്തിലേക്ക് വരികയും
ജയത്തിന് തുല്യമായൊരു തോൽവി,
ജയത്തിന് തുല്യമായ തോൽവി. പിന്നെ ആലപ്പുഴയിലും പാലക്കാടും ഒക്കെ മികച്ച മുന്നേറ്റം വരികയും ചെയ്തു എല്ലായിടത്തും.
മുന്നേറ്റം.
അപ്പൊ ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കുറച്ചുകൂടെ ഇപ്പൊ എനിക്ക് തോന്നുന്നത് സംസ്ഥാന പ്രസിഡന്റിന്റെ സംസ്ഥാന ഇവിടെ JP Nadda വന്ന് ഒരു ഇത് നടന്നു, പഞ്ചായത്ത് തലം വരെയുള്ള മുഴുവൻ പേരെ ആക്ടിവേറ്റ് ചെയ്തു, വർക്ക് നന്നായിട്ട് പോകുന്നുണ്ട്. പിന്നെ ഈ തരത്തിലുള്ള ഈ പുറത്തു വരുന്ന ചില മാധ്യമപ്രവർത്തകർ പറയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ BJPയിൽ ഇല്ല.
മനസ്സിലായി.
ഒറ്റപ്പെട്ട ചില ഇഷ്യൂസ് ഉണ്ടാവും, ചില ആൾക്കാർക്ക് എല്ലാ കാലത്തും ഉണ്ടാവും.
അത് എല്ലാ കാലത്തും എല്ലാ പാർട്ടിയിലും ഉണ്ടാവും. ഇത് താങ്കൾ ഇപ്പോൾ ഈ പറഞ്ഞ പ്രതീക്ഷകൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ്, 2026 നടക്കുന്ന കാര്യമാണ്. അതിന് മുന്നേ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതാണ് ശരിക്കും ജനങ്ങളുടെ പൾസ് എന്താണെന്ന് തിരിച്ചറിയുന്നത് ആ തിരഞ്ഞെടുപ്പിലാണ്.
അതെ, അറിയാമോ?
2026 ഒരു സാധ്യത, ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ കാര്യം പറഞ്ഞാണ് നമ്മൾ തുടങ്ങിയത്. ഇപ്പോൾ ട്രിവാൻഡ്രം കോർപ്പറേഷൻ,
24-ലാണ്.
ഇപ്പോഴത്തെ വിഷയം അല്ലെ, ഇനി തദ്ദേശ തിരഞ്ഞെടുപ്പ് വരാൻ പോകുന്നത് അടുത്ത വർഷമാണല്ലോ.
അതെ,
അപ്പോൾ ആ വർഷം തിരുവനന്തപുരത്ത് ഒരു സാഹചര്യം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ട്രിവാൻഡ്രം കോർപ്പറേഷൻ തന്നെ ഇപ്പോൾ മുഖ്യ പ്രതിപക്ഷമായിട്ട് നിൽക്കുകയാണ്, ഒരു ബ്രിമ്മിൽ നിൽക്കുകയാണ്. ഏത് സമയം വേണമെങ്കിലും എന്താ പറയുക ഒരു പൊട്ടിപ്പുറപ്പെടലും തയ്യാറായിട്ടാണ് BJPയുടെ ഒരു അവസ്ഥ നിലവിൽ. നാളെ അത് അങ്ങനെ ആകണമെന്ന് നിർബന്ധമില്ല, ആയാൽ അത്ഭുതപ്പെടാനുമില്ല. പക്ഷേ ഈ മറുവശത്ത് നോക്കുകയാണെങ്കിൽ ഭരണപക്ഷ ഈ മേയർ ആര്യ രാജേന്ദ്രൻ അവരൊരു പാർട്ടിക്ക് തന്നെ ഒരു ദുഃഖസ്മാരകമായിട്ട് ബാധ്യതയായിട്ട് നിൽക്കുകയാണ്.
ബാധ്യതയാണ്.
അപ്പോൾ ഈ സാഹചര്യത്തിൽ BJPക്ക് ട്രിവാൻഡ്രം കോർപ്പറേഷൻ ഇനി പിടിച്ചാൽ കിട്ടും, അല്ലെങ്കിൽ എന്താ പറയുക ട്രിവാൻഡ്രം കോർപ്പറേഷൻ ഇങ്ങ് എടുക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥ പ്രതീക്ഷിക്കാവോ?
ഞാൻ അത് പ്രതീക്ഷിക്കുന്നു. അതെ, ഇപ്പൊ തന്നെ പ്രവർത്തനം ഏറ്റവും നല്ല പ്രവർത്തനമാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇപ്പം BJPയുടെ കൗൺസിലർമാർ കാഴ്ചവെക്കുന്നത്. ഇപ്പം എൻ്റെ MR Gopan, Giri, Karamana Ajith, VV Rajesh എല്ലാവരും ജനങ്ങളുടെ മുഴുവൻ പ്രശ്നങ്ങളും കോർപ്പറേഷനിൽ വരുന്നുണ്ട്. പിന്നെ ഈ കോർപ്പറേഷനിലെ ഭരണത്തിന്റെ അഴിമതി ആലോചിക്കണം.
ഇതൊക്കെ ജനം കാണുന്നുണ്ട്,
ഇത് ജനങ്ങൾ കാണുമല്ലേ? ധാർഷ്ട്യം. ഒരു KSRTC bus തടഞ്ഞു നിർത്തിയിട്ട് മേയറാണെന്ന് പറഞ്ഞിട്ട് കയറി,
മേയാണ്.
അത് ആലോചിച്ച് നോക്കണം. ഇതാണോ ജനകീയ ഈ ജനാധിപത്യ സംവിധാനത്തിലെ അധികാരത്തിലെത്തുന്ന അല്ലെങ്കിൽ പദവിയിലെത്തുന്ന ആൾക്കാരിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന വിനയം? ഇവിടെ തിരുവിതാംകൂറിന്റെ സർവ്വസൈന്യാധിപനായിരുന്ന ചിത്തിര തിരുനാൾ മഹാരാജാവ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ഒരു ദിവസം വഴിയിൽ കാറ് കേടായി. അദ്ദേഹം ഒരു ഓട്ടോറിക്ഷ ഇറങ്ങി ഓട്ടോറിക്ഷയിൽ പോയി
അമ്പലത്തിലേക്ക് പോയി,
അമ്പലത്തിലേക്ക്. അപ്പൊ ഇത് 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 നമ്മൾ കാണണം. ഇതിപ്പോ നമ്മള് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ് CPയുടെ കാര്യം, CP എഴുതി കൊടുത്തിരിക്കുന്ന കത്തിന്റെ താഴെ ഈ പ്ലാൻ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ 5 വർഷം തിരുവനന്തപുരം കോർപ്പറേഷൻ CPM ഭരിച്ചു. ഇപ്പോൾ ഇവിടുത്തെ ഒരു മാലിന്യ സംസ്കരണത്തിനൊരു പ്ലാൻ, ഈ പിന്നെ ജലനിർഗമനത്തിനൊരു പ്ലാൻ,
ഇതൊന്നും കോർപ്പറേഷൻ ചെയ്യാൻ പറ്റുന്നില്ല.
അടുത്ത 50 വർഷത്തിന് ശേഷമുള്ള തിരുവനന്തപുരം എന്തായിരിക്കും? ഇവിടെ നമുക്ക് എത്ര എക്സ്പേർട്സ് ഉള്ളത്, എത്ര പേരുണ്ട്? ഇപ്പൊ ഈ മറ്റേ ഡോക്ടർ ഇക്ബാൽ ആയാലും മുരളി തുമ്മാരുക്കുടി മുതൽ എത്ര പേര് നമുക്ക് ഇവിടെ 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 കൊണ്ടുവന്ന് നമുക്ക് ഇതിനു വേണ്ടി കൊണ്ടുവരാൻ പറ്റും?
ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ കാര്യം താങ്കൾ പറയുന്നത് എന്തായാലും സാധ്യത BJPക്ക് തന്നെയാണ്, ഈ തിരുവനന്തപുരം വിട്ടു കഴിഞ്ഞാൽ ഒരു സ്റ്റേറ്റ് വൈഡ് പ്രോസ്പെക്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ മറ്റ് BJPയുടെ ഒരു ഈ പറയുന്ന സുവർണാവസരത്തിനുള്ള സാധ്യത പാലക്കാട് ഒബിയസ്ലി ഉണ്ടാവും.
ഉറപ്പാണ്.
മറ്റ് സാധ്യതകൾ എന്തൊക്കെയാണ് താങ്കൾ?
പാലക്കാട് ഉണ്ടാവും, പന്തളം, ബാക്കി നഗരസഭകൾ കുറെ എണ്ണത്തിലേക്ക് ഇത്തവണ BJP കയറി വരും, ഉറപ്പാണ്.
ഉറപ്പാണ്. ഈ ട്രിവാൻഡ്രത്തിന് നോക്കുകയാണെങ്കിൽ കല്ലിയൂർ പഞ്ചായത്ത്,
അല്ല, അതടക്കം
പുതിയ പഞ്ചായത്തുകൾ
പുതിയ പഞ്ചായത്തുകൾ നിരവധി വരും. പിന്നെ ഈ മലബാറിലൊക്കെ ഇപ്പൊ ഇത് മാറിയിരിക്കുന്നു.
എങ്ങനെയാണ് സാഹചര്യം?
അല്ല, നേരത്തെ ഈ BJPയെ തോൽപ്പിക്കാൻ വേണ്ടി വോട്ട് ചെയ്തിരുന്ന സമ്പ്രദായമുണ്ട്.
അത് മാറി.
അതായത് LDFനോട് UDFനോട് പ്രത്യേകിച്ച് താല്പര്യമൊന്നും ഉണ്ടാവണമെന്നില്ല.
അല്ല,
പക്ഷേ BJP ജയിക്കാൻ ഒരു സാധ്യതയുണ്ടെങ്കിൽ പോയി മറ്റവർക്ക് കുത്തും.
മറ്റവർക്ക് കുത്തുക, ആ സാഹചര്യം മാറി തുടങ്ങി.
ആ ഒരു സാഹചര്യം മാറിയെന്നാണോ?
കാര്യം അതിപ്പോ തൃശ്ശൂർ വളരെ പിന്നെ വിസിബിൾ അല്ലേ?
തൃശ്ശൂർ ഒരു ഓൺ ടൈം പ്രതിഭാസമൊന്നുമല്ലേ?
അല്ല, പക്ഷെ തിരുവനന്തപുരം ആറ്റിങ്ങലോ?
തിരുവനന്തപുരത്ത് ആറ്റിങ്ങലുള്ള ശരിക്കുള്ള ഒരു മുന്നേറ്റമാണ്. ട്രിവാൻഡ്രത്ത് ഓൾറെഡി BJPക്ക് ഒരു കോർ, അവരുടെ ഒരു കോർ ഏരിയ തന്നെയാണ്.
അല്ല, തിരുവനന്തപുരത്ത് കുറച്ചുകൂടെ ഒരു എഫർട്ട് എടുത്തിരുന്നെങ്കിൽ
ഇനി പോകുന്നതന്നെ
തിരുവനന്തപുരത്ത് ജയിക്കാൻ പറ്റുമായിരുന്നു. കാര്യം നേരത്തെയുള്ള വിശകലനത്തിൽ മുഴുവൻ കണ്ടതാണ്.
തിരുവനന്തപുരത്ത് എല്ലാ കാലത്തും BJPക്ക് ഒരു നിശ്ചിത വോട്ട് വിഹിതമുണ്ട്, അവർക്കൊരു ബേസ് ഉണ്ട്, അവർക്കൊരു ബേസ് ഉണ്ട്.
82 മുതൽ ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് അവിടുത്തെ വിജയത്തെയോ പരാജയത്തെയോ നമുക്ക് ഒരു അത്ഭുതമായി കാണേണ്ടതില്ല. പക്ഷെ ആറ്റിങ്ങൽ ഒരു ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ഒരു മുന്നേറ്റമാണ്.
ആറ്റിങ്ങൽ വന്നു, ആലപ്പുഴ വന്നു, പാലക്കാട് വന്നു, എല്ലായിടത്തും എവിടെ വോട്ട് കുറഞ്ഞ അങ്ങനൊരു 1 ലക്ഷത്തിൽ താഴെയിട്ടുള്ള വോട്ട് പോയ സ്ഥലങ്ങൾ ചുരുക്കമാണ്.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഡ്രാസ്റ്റിക് ആയിട്ടൊരു മുന്നേറ്റം ഉണ്ടാവുകയാണ് എന്ന് കരുതുക, ഹൈപ്പോത്തറ്റിക്കലാണ്, ഉണ്ടാവുകയാണെങ്കിൽ അടുത്തൊരു തെരഞ്ഞെടുപ്പിൽ അത് എത്രത്തോളം മൈലേജ് കൊടുക്കും?
അല്ല, അത് അത്
2026 ഈ പറയുന്ന പോലെ 35 MLA ഇഞ്ഞ് പോരുമോ?
അത് അതിശക്തമായൊരു ബേസ് ഉണ്ടാക്കാൻ പറ്റുമല്ലോ. ഈ 35 MLA-മാര് വരണമെന്നുണ്ടെങ്കിൽ അതിന്റെ പണി ഇപ്പൊ തുടങ്ങണം. ഇപ്പൊ ഇവിടെ പിന്നെ ഗുജറാത്തിലായാലും മറ്റ് സംസ്ഥാനങ്ങളിൽ തോക്കുന്ന ആൾ അവിടെ മണ്ഡലം വിട്ടു പോകുന്നില്ല,
അവിടെ തന്നെ നിൽക്കുകയാണ്.
അവിടെ നിൽക്കുകയാണ്,
ഇപ്പോൾ BJPയുടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. BJPയുടെ പല സ്ഥാനാർത്ഥികളും ജയത്തിനൊത്ത പരാജയത്തിൽ അവരൊക്കെ ഇപ്പോഴും അവിടെ തന്നെ പ്രവർത്തിക്കുന്നുണ്ടോ?
അവിടെ തന്നെ നിന്ന് പ്രവർത്തിക്കുകയാണ് അവിടെ.
പണി തുടങ്ങി.
ഇപ്പൊ എൻ്റെ ഒരു പ്രതീക്ഷ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് ഇനി ഫോക്കസ് ചെയ്യുന്നതാണ്.
പക്ഷെ അദ്ദേഹത്തെ ഇങ്ങനെ ട്രിവാൻഡ്രത്തൊന്നും അങ്ങനെ കാണാറില്ല.
ഉണ്ടല്ലോ, ഇപ്പൊ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു, ഈ വരുന്നുണ്ട്.
നമ്മുടെ തിരുവനന്തപുരത്തെ ജയിച്ച MP എവിടെയാണ്, കണ്ടിട്ടുണ്ടോ?
പുള്ളി അറിയില്ല, പുള്ളി പല സുന്ദരികളുമായിട്ടുള്ള ചിത്രങ്ങൾ ഇഷ്ടം പോലെ വരുന്നുണ്ട് സ്റ്റേഡിയം.
കാണാറില്ല. സ്റ്റേഡിയങ്ങൾ, വിദേശ അത് അല്ല, അത് അദ്ദേഹത്തിന്റെ സ്വകാര്യം.
അല്ല, അദ്ദേഹത്തിന്റെ അല്ല, നഗരത്തിന്റെ അല്ല, പാർലമെന്റിന്റെ ചുമതലയുള്ള MP എന്ന നിലയിൽ ശശി തരൂര് തികഞ്ഞ പരാജയമാണ്.
പക്ഷേ നഗരവാസികൾക്ക് വേണ്ടത് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് വിഷയം.
അതേസമയം അദ്ദേഹത്തിന് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന മേഖല വേറെയാണ്. അപ്പോൾ congress ആണ് ഇത് ചെയ്യേണ്ടത് സത്യത്തില്. അദ്ദേഹത്തിന് congress ഇന്റെ ഈ ഓവർസീസ് congress ഇന്റെ ചുമതല കൊടുക്കുവോ?
അദ്ദേഹത്തിന്റെ കാലം കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ അവസാന തെരഞ്ഞെടുപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ അദ്ദേഹം മത്സരിച്ചത്. അപ്പൊ ഇനിയൊരു തെരഞ്ഞെടുപ്പിന് അദ്ദേഹം നേരിടില്ല, എസ്പെഷ്യലി പാർലമെന്റിലേക്ക്.
അതെ
സംസ്ഥാനത്തിന്റെ കാര്യം അറിയില്ല, അങ്ങനെ പറയുന്നത്. ഈ BJPയുടെ ഒരു ഹാർഡ് കോർ ഏരിയയാണ് വട്ടിയൂർക്കാവ്.
അതെ
വട്ടിയൂർക്കാവിലേക്ക് ഇപ്പോൾ ഒരു പുതിയൊരു മാറ്റം വീണ്ടും വന്നതായി താങ്കൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. കെ മുരളീധരൻ ഇങ്ങ് തിരിച്ചു പോന്നിരിക്കുകയാണ്.
അതെ.
അതിനെങ്ങനെ കാണുന്നു?
അല്ല, മുരളിക്ക് ഇപ്പൊ എന്തായാലും എവിടെങ്കിലും ഒരു മണ്ഡലം വേണം.
മണ്ഡലം വേണം,
പിന്നെ നേരത്തെ പറഞ്ഞ മാതിരി മുഖ്യമന്ത്രി സ്ഥാനത്തിനുള്ള ഒരു ഭൈമി കാമുകനാണ് അദ്ദേഹവും.
ആഗ്രഹിക്കാമല്ലോ, തെറ്റില്ല.
ആഗ്രഹിക്കാം, അല്ല, ആഗ്രഹിക്കുന്നതിനകത്ത് തെറ്റൊന്നുമില്ല.
പക്ഷേ പുള്ളി ഈ അടുത്തിടെ പറഞ്ഞൊരു കാര്യമുണ്ടേ, പണ്ടത്തെ പോലെ LDFന് അല്ലെങ്കിൽ UDFന് എന്നുള്ള ഒരു കോൺസെപ്റ്റൊക്കെ മാറി BJPക്ക് വോട്ട് ചെയ്യാൻ ആൾക്കാർ മടിച്ചിരുന്നൊരു കാലം മാറിയെന്ന് അദ്ദേഹം പറഞ്ഞു.
അത് മാറി. അല്ല, ആ തിരിച്ചറിവാണ് മുരളിയുടെ പ്രത്യേകത.
പുള്ളി സെൻസിബിളാണ്.
അതെ, അല്ല, അത് മുരളി തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. നേരത്തെ ആണെങ്കിൽ മുരളി ഇത്രയും വിവേകത്തോടെ പെരുമാറുന്ന ഒരു ഇത് കണ്ടിട്ടില്ല. ഇപ്പൊ ഞാൻ മുരളിയുടെ ഈ ആന്റണിയെ മുക്കാലി കെട്ടി അടിക്കണമെന്നുള്ള വിവാദ പ്രസംഗം കോഴിക്കോട് ഞാനാണത് റിപ്പോർട്ട് ചെയ്തത് മാതൃഭൂമിയിൽ. അന്ന് വയലാർ രവി ഉണ്ടായിരുന്നു എന്നാണ് ഓർമ്മ. ആ സ്റ്റേജിലാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ അന്നൊക്കെ ഈ മാതിരി വർത്താനം പറയാന്ന് പറയുന്നത് മുരളിക്കൊരു ഇതായിരുന്നു, വാവായ കോടാലിയായിരുന്നു.
ഒരു വാബോയ കോടാലി ആയിരുന്നു പണ്ട്, പക്ഷെ ഇപ്പൊ പക്വതയോടുകൂടി.
ഇപ്പൊ വളരെ ഈ നിരീക്ഷണം ഉണ്ടല്ലോ, ഈ വിശകലനമാണ് സത്യത്തിൽ kerala പൊളിറ്റിക്സിന്റെ അടുത്തിടയ്ക്ക് വന്ന ഏറ്റവും നല്ല വിശകലനം.
അതെ, പുള്ളി അത് ചെയ്തു. പക്ഷെ അതേ മുരളീധരൻ തന്നെയാണ് BJPയെ ശക്തിയുക്തം ഏറ്റവും കൂടുതൽ ആക്രമിക്കുന്ന ഒരു നേതാവ് അദ്ദേഹമാണ്.
ആയിക്കോട്ടെ, ആക്രമിക്കണമല്ലോ മുഖ്യമന്ത്രി. അല്ലെ, പിന്നെ ഈ ഇതിനു വേണ്ടി അദ്ദേഹത്തിന്റെ പാളയത്തെ നമ്മൾ ഇടിച്ചു കയറിയില്ലേ?
പക്ഷെ വട്ടിയൂർക്കാവ് ശരിക്കും പറഞ്ഞാൽ BJPക്ക് നല്ല സാധ്യതയുള്ളൊരു മണ്ഡലമാണ്. മുരളീധരൻ, കെ മുരളീധരൻ, എനിക്ക് വ്യക്തിപരമായി തന്നെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള അദ്ദേഹം മികച്ചൊരു നിയമസഭാ സാമാജികനായിരുന്നു. വട്ടിയൂർക്കാവിന് നല്ലൊരു MLA തന്നെയായിരുന്നു. അദ്ദേഹം പ്രത്യേക സാഹചര്യത്തിൽ വടകരയിലേക്ക് പോകുന്നു, പിന്നെ ബൈ ഇലക്ഷൻ വരുന്നു, VK Prashant MLA ആവുന്നു. പക്ഷേ VK Prashant വരുന്നതോടുകൂടി വീണ്ടും BJPയുടെ സാധ്യതകൾക്ക് അവിടെ ഒരു മങ്ങലാണ്. ഇനി വീണ്ടും അദ്ദേഹം തിരികെ വരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ വട്ടിയൂർക്കാവ് ഇനി പിടിക്കുക എന്ന് പറയുന്നത് BJPയുടെ ഒരു അജണ്ടയാണ്,
അല്ല, അവിടെ നല്ല ത്രികോണ മത്സരമായിരിക്കും ഇനി വരാൻ പോകുന്നത്.
ഒരു ഭീഷണി.
അല്ല, നല്ല ത്രികോണ മത്സരം. പിന്നെ VK Prashant വന്ന് ഈ 2 തവണയായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്റ്റ് അത് ചെറുതല്ല.
ഒരോളം
പുള്ളി ജനകീയനാണ്.
ജനകീയനാണ്, പിന്നെ
താഴെ തട്ടം വരെ ഒരു മടിയില്ലാണ്ട് ഇറങ്ങുന്നുണ്ട്, ബന്ധമുണ്ട്.
ബന്ധമുണ്ട് ആൾക്കാർ.
പിന്നെ മുരളി കുറച്ചുകൂടെ ഇതാണെങ്കിൽ പോലും മുരളി ഇറങ്ങുന്നുണ്ട്.
പക്ഷെ പുള്ളി നല്ല ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകും. ഒരുപാട് ഉദാഹരണങ്ങൾ പറയാൻ പറ്റും.
അല്ല അല്ല, പുള്ളി പ്രവർത്തിക്കുന്നുണ്ട്, നല്ലപോലെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ അതേപോലുള്ള ഒരു ജനകീയ നേതാവ് BJPക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ടൈറ്റായിട്ടുള്ള മത്സരം വരും.
എന്തെങ്കിലും ഒരു ഹൈപ്പത്തറ്റിക്കലാണ്, എന്നാലും ചോദിക്കുകയാണ്.
അല്ല, അത് തൃശ്ശൂരിന്റെ അവസ്ഥയിലേക്ക് ചിലപ്പോൾ മാറും.
അതായത് പുതിയ സർപ്രൈസ് കാൻഡിഡേറ്റ് വട്ടിയൂർക്കാവ് വരും,
സർപ്രൈസ് കാൻഡിഡേറ്റ് വട്ടിയൂർക്കാവിൽ വരും,
ഉറപ്പാണ്.
ഉറപ്പാണ്,
സർപ്രൈസ് കാൻഡിഡേറ്റ് വട്ടിയൂർക്കാവ് വരും.
ഉണ്ടാവും.
ഈ ട്രിവാൻഡ്രത്ത് തന്നെ മറ്റൊരു ഹോട്ട് കേക്ക് നോക്കുകയാണെങ്കിൽ കഴക്കൂട്ടം എങ്ങനെ, എന്ത് തോന്നുന്നു?
കഴക്കൂട്ടമല്ല, നിയമമാണ് അതിനെക്കാട്ടിൽ.
ആ നിയമം ഓക്കെ, ഒബ്വിയസ്ലി നിയമം ഓൾറെഡി ഒരു താമര വിരിഞ്ഞ സ്ഥലമാണല്ലോ. നിയമത്തൊരു സാധ്യത എന്തായിരിക്കും ഇപ്പോൾ?
നിയമത്തെ ഇതേപോലെ തന്നെയാണ്,
അവിടെ സർപ്രൈസ് കാൻഡിഡേറ്റ് വരുമെന്നാണോ?
സർപ്രൈസ് കാൻഡിഡേറ്റ് ഉണ്ടാവും. അല്ല, പക്ഷെ അത് ഇനിയിപ്പോ ഉടനെ തന്നെ സ്ഥാനാർത്ഥി
ഇതിനും മാത്രം സർപ്രൈസ് കാൻഡിഡേറ്റ്സ് BJPക്ക് ഉണ്ടോ?
ഉണ്ടല്ലോ. BJPക്ക് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, ഉപയോഗപ്പെടുത്താൻ പറ്റും.
ഈ 2000 ഇപ്പൊ കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിന് മുന്നേ എനിക്ക് തോന്നുന്നു ഒരു ഏകദേശം ഒരു 6 മാസം മുന്നേ വി മുരളീധരൻ അദ്ദേഹം കോഴിക്കോട് മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു, ഇക്കുറി സർപ്രൈസ് കാൻഡിഡേറ്റ്സ് ഒരുപാടുണ്ടാവും BJPക്ക്. പക്ഷെ വിചാരിച്ചതുപോലെ വലിയ സർപ്രൈസ് ഒന്നും സംഭവിച്ചില്ല.
അല്ല, എന്നാലും കുറെ പേര് വന്നില്ലേ? ഇപ്പൊ കാസർഗോഡ് ഒരു വന്നിരുന്നു. പിന്നെ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ വന്നു.
ഞാൻ അറിഞ്ഞൊരു കാര്യം ഇതാണ്, GKക്ക് അവരുമായിട്ടൊക്കെ ബന്ധമുണ്ടല്ലോ, വ്യക്തിബന്ധമുണ്ടല്ലോ. ഒരു IPS officer VRS എടുത്ത് ആ കോഴിക്കോട് മലബാർ ഭാഗത്തൊക്കെ BJP candidate ആകും എന്നൊക്കെ ഒരു ശ്രുതി കേട്ടിരുന്നു.
അല്ല, അത് കുറെ കാലമായിട്ട് ഇങ്ങനെ കഥയുണ്ട്. പക്ഷെ അത് അല്ല, ചീറ്റാനൊന്നും സമയമായിട്ടില്ല.
അത് ചീറ്റിപ്പോയി. അദ്ദേഹം VRS എടുക്കാതിരിക്കാനായിട്ട് ആരോ എന്തോ ചെയ്തു എന്നൊക്കെ പറയുന്നു, ശരിയാണോ?
അല്ല, അതെന്തായാലും അദ്ദേഹത്തിന് ഇനി കൂടുതൽ ടൈം ഇല്ലല്ലോ.
ഏകദേശം സമയമായി, പെൻഷൻ ആവാറായി.
അതെ, റിട്ടയർ ആവാറായി. പക്ഷെ അദ്ദേഹത്തെ പോലുള്ളൊരു സ്ഥാനാർത്ഥി പിന്നെ വരുന്നത് നല്ലതല്ലേ?
പക്ഷെ നേരത്തെ വന്നവരാരും ഇപ്പൊ എവിടെയാണെന്ന് പോലും അറിയത്തില്ല.
അല്ല, സ്ഥാനാർത്ഥിയാവാൻ വേണ്ടിയല്ല ആരും വന്നിട്ടില്ലല്ലോ.
ഒരു IPS ഇപ്പം ജേക്കബ് തോമസ് സാറ് മത്സരിച്ചിരുന്നു, ഇരിങ്ങാലക്കുട മത്സരിച്ചിരുന്നു.
ജേക്കബ് തോമസ് സാർ മത്സരിച്ചു.
പക്ഷെ ഇപ്പൊ അദ്ദേഹം ഇപ്പൊ എവിടെയാണെന്ന് ആർക്കും അറിയില്ല.
ആ, അല്ല, അദ്ദേഹമുണ്ട്.
സെൻകുമാർ സാർ അല്ല, സെൻകുമാർ സാർ BJPയോടൊപ്പം അദ്ദേഹം മെമ്പർഷിപ്പ് പോലും എടുത്തിട്ടില്ല.
അല്ല, സെൻകുമാർ സാർ സ്ഥാനാർത്ഥിയാവാൻ തയ്യാറല്ല എന്ന് പറഞ്ഞു,
പക്ഷെ അവരെയൊന്നും വന്ന ആൾക്കാരെ വേണ്ട വിധം ഉപയോഗിക്കാൻ BJPക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ്.
എടുത്തിട്ടില്ല. അല്ല, അങ്ങനെയല്ല. സെൻകുമാർ സാറ് പിന്നെ വന്നു, സെൻകുമാർ സാറ് സ്ഥാനാർത്ഥിയാവാൻ തയ്യാറല്ല. പിന്നെ സാറിന് കുറച്ച് നിലപാടുകളുണ്ട് പലതിലും. അതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ സംവിധാനത്തിൽ എത്രമാത്രം ഇഴുകിച്ചേർന്ന് പോകാൻ പറ്റും എന്നുള്ളത് ഇതറിയണം.
പക്ഷെ പുള്ളി
പക്ഷെ സാറ് സംഘത്തിന്റെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളോടൊപ്പം തന്നെയാണ് ഇപ്പോഴും ഉള്ളത്.
ചേർന്ന് സഞ്ചരിക്കുന്ന ആൾ തന്നെയാണ്. പക്ഷെ അദ്ദേഹത്തിന് ഈ BJPയുടെ ഈ സംവിധാനങ്ങളിലും തൊഴുത്തിൽ കുത്ത് പോലെയുള്ള ഒരുപാട് വിഷയങ്ങൾ അദ്ദേഹത്തിന് വിയോജിപ്പുണ്ട്.
അതെ. അല്ല, ഒരു കാര്യം മനസ്സിലാക്കണം. ഞാൻ സെൻകുമാർ സാറിനെ ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയ സമയം മുതൽ കാണുന്ന ഒരാളാണ്. എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചോ, ഒന്ന് വളരെ സംശുദ്ധമായ വ്യക്തി ജീവിതമാണ്. അദ്ദേഹത്തിനെതിരെ ഇത്രയും കാലം ഒരു കറപ്ഷൻ ആരോപണം വന്നിട്ടില്ല. ഒരാളിൻ്റെ മുന്നിൽ അദ്ദേഹം തലകുനിക്കില്ല വേണ്ടാതെ. പക്ഷെ അധികാരത്തിലുള്ളവർ പറയുന്ന ഉത്തരവ് പുള്ളി നടപ്പാക്കും. പക്ഷെ ആ നടപ്പാക്കാൻ പറയുന്ന ഉത്തരവിലെ എന്താണ് അദ്ദേഹത്തിന്റെ ഡിസന്റ് എന്നുള്ള കാര്യം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
കാർക്കശ്യക്കാരനാണ്.
ആ നിലപാടുണ്ട്.
അത് പാർട്ടി സംവിധാനത്തിൽ ഓടില്ല,
അത് രാഷ്ട്രീയ പാർട്ടി സംവിധാനത്തെ ഓടില്ല എന്നല്ല, അതിൻ്റെതായ പോരായ്മകളുണ്ടാവും.
അതുകൊണ്ടാണ് അദ്ദേഹം മാറി നിൽക്കുന്നത്.
അല്ല, അദ്ദേഹത്തിന് ഈ സംവിധാനത്തോടൊപ്പം പോകാൻ കഴിയുന്നില്ല. അതേസമയം സംഘത്തിന്റെ എല്ലാ കാര്യങ്ങളിലും മറ്റു കാര്യങ്ങളിലും മുഴുവൻ അദ്ദേഹമുണ്ട്.
മനസ്സിലായി,
പല കാര്യങ്ങളിലും അദ്ദേഹത്തിന് ഒരു വളരെ സെക്യുലർ ആയിട്ടുള്ള, വളരെ ബ്രോഡ് മൈൻഡഡ് ആയിട്ടുള്ള, kerala ത്തിൻ്റെയും ഭാരതത്തിൻ്റെയും ഭാവിയെക്കുറിച്ച് ഭയങ്കര ആശങ്കയുള്ള ഒരു ഉന്നത ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം.
ക്ലിയർ ആണ്, അദ്ദേഹത്തിന്റെ കാര്യം ക്ലിയർ ആണ്. അപ്പോൾ മാറ്റി വയ്ക്കാം. തിരുവനന്തപുരത്ത് ഒരു സർപ്രൈസ്, അല്ല സോറി, ഈ പറയുന്ന എവിടെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയ കഴക്കൂട്ടത്ത് ഒരു സർപ്രൈസ് കാൻഡിഡേറ്റ് വന്നാൽ അത്ഭുതപ്പെടാനില്ല.
കഴക്കൂട്ടം പെടാനില്ല.
ഒരു കാര്യം ഇപ്പം താങ്കൾ തന്നെ നേരത്തെ പറഞ്ഞു, ഏറ്റവും ഹോട്ട് കേക്ക് ആയിട്ടുള്ള ഒരു സംഭവമാണ് നിയമം. ഓൾറെഡി ഒരു താമര അവിടെ വിരിഞ്ഞതാണ്. അടുത്ത തിരഞ്ഞെടുപ്പ് ഇപ്പം നമ്മുടെ മന്ത്രി വി ശിവൻകുട്ടി, അദ്ദേഹമാണ് അവിടെ ഇപ്പോഴത്തെ സിറ്റിംഗ് MLA. അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അദ്ദേഹത്തിന് പകരം നമ്മുടെ ഇപ്പോഴത്തെ തലസ്ഥാന മേയർ ആര്യ രാജേന്ദ്രൻ അവർ സ്ഥാനാർത്ഥിയാകുമെന്ന് കേൾക്കുന്നു. ശരിയാണോന്നറിയില്ല, there is A chance. അപ്പോൾ ഇതിനെങ്ങനെ കാണുന്നു?
അല്ല, ആര്യ രാജേന്ദ്രൻ ആണ് നേമത്തെ സ്ഥാനാർത്ഥി ആകുന്നതെങ്കിൽ BJP ജയിച്ചു, ഉറപ്പാണ്.
BJP ജയിച്ചു, അത്രയ്ക്ക് ഉറപ്പാണോ? അത് BJP
ജനങ്ങൾക്ക് ഇപ്പോൾ തിരുവനന്തപുരത്തെ ജനങ്ങൾക്കിപ്പോൾ പിണറായിയെ ഉള്ളതിനേക്കാൾ ദേഷ്യമാണ് ആര്യ രാജേന്ദ്രനോട്.
അത് ഈ ഒരു ആമയിഴഞ്ചാൻ ഇതൊരു താൽക്കാലിക പ്രതിഭാസമല്ലേ?
ആമയിഴഞ്ചാൻ തോടൊന്നുമല്ല, KSRTC അല്ല, അതിനു മുമ്പ് തുടങ്ങി.
KSRTC
ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പുട്ടടിച്ചത് മുതൽ തുടങ്ങി. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് കോവിഡ് സമയത്ത് ശുചീകരണം നടക്കാത്ത ശുചീകരണത്തിന്റെ പേരിൽ എത്ര ലക്ഷം രൂപ അടിച്ചു മാറ്റിയെന്ന് അത് കൗൺസിലിൽ കണക്ക് പോലും വെച്ചിട്ടില്ലല്ലോ.
ഇതൊക്കെ ആരോപണങ്ങളാണ്, തെളിയിക്കപ്പെട്ടിട്ടില്ല.
അല്ല, ആരോപണമാണ്, അവരെ നിഷേധിക്കാൻ പറ്റില്ലല്ലോ.
അതായത് ആര്യ രാജേന്ദ്രൻ
ഈ നടക്കാത്ത ശുചീകരണത്തിന്റെ പേരിൽ പൈസ എഴുതി മാറ്റി എന്നുള്ളത് സത്യമല്ലേ? ഇല്ല, VK Prashant ചെയ്ത സമയത്ത് VK Prashant sincere ആയിരുന്നു. അയാൾ ആത്മാർത്ഥമായിട്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് വട്ടിയൂർക്കാവിൽ അദ്ദേഹം ജയിച്ചത്. ഇത് ജനങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ഒരു പ്രവർത്തന മാതൃക അവരുടെ മുന്നിലുണ്ടായിരുന്നു.
അവർക്കറിയാം VK Prashant എന്താണെന്ന്, അതേപോലെ ആര്യയെ അറിയാം.
എന്താണെന്ന് ആരെയും അറിയാം.
അത് BJPക്ക് ഗുണകരമാവും,
അത് BJPക്ക് ഗുണകരമാകും, ഉറപ്പാണ്,
ഉറപ്പാണ്. അപ്പം നേമത്ത് ആര്യ നിന്ന് കഴിഞ്ഞാൽ അത് BJP അവിടെ താമര വിരിഞ്ഞിരിക്കും.
ഉറപ്പാണ്.
പക്ഷെ congress ഇനെ തള്ളിക്കളയാൻ പറ്റുമോ? congress ഇന്
അല്ല, congress ഇനെ തള്ളിക്കളയാൻ എന്തായാലും പിന്നെ
പറ്റില്ല.
നല്ല ത്രികോണ മത്സരം എന്തായാലും വരുമല്ലോ. അപ്പൊ നല്ല ത്രികോണ മത്സരം വരുന്നതാണ് BJPക്ക് ഗുണം.
അങ്ങനെ വരുമ്പോൾ വോട്ട് കിട്ടേണ്ട വോട്ടുകളെല്ലാം ഇങ്ങ് പോരും.
കിട്ടേണ്ട വോട്ട് കിട്ടും. മാത്രമല്ല UDF vote LDFന് പോവില്ല,
മനസ്സിലായി. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ BJPയുടെ മുന്നിൽ സാധ്യതകൾ മാത്രമാണ് വെല്ലുവിളികളേക്കാൾ കൂടുതൽ.
പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത്.
ഓക്കെ, ശരി, നമുക്കിപ്പോൾ അത് കൺക്ലൂഡ് ചെയ്യാം. തിരുവനന്തപുരത്ത് വരുന്ന തിരഞ്ഞെടുപ്പിൽ, അതായത് തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തെ BJPയുടെ സാധ്യത അല്ലെങ്കിൽ സ്റ്റേറ്റ് വൈഡ് ആയിട്ടുള്ള BJPയുടെ സാധ്യത, താങ്കൾ കാണുന്ന ഒരു പ്രോബബിൾ മണ്ഡലങ്ങൾ അല്ലെങ്കിൽ പ്രോബബിൾ ഏരിയകൾ ഏതൊക്കെ തദ്ദേശ സ്ഥാപനങ്ങൾ BJP പിടിക്കാം? അതുപോലെ തന്നെ പാർലമെന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ BJPയുടെ സാധ്യതകൾ എവിടെയൊക്കെയാണ്, എസ്പെഷ്യലി ട്രിവാൻഡ്രം?
അല്ല, എനിക്ക് തോന്നുന്നത് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ BJPക്ക് ഒരു പ്രയാസമില്ലാതെ 20 സീറ്റിൽ kerala ത്തിൽ ജയിക്കാൻ കഴിയും.
20 സീറ്റ്, അത് അത്രയ്ക്ക് കോൺഫിഡൻ്റ് ആണോ?
20 സീറ്റ് ഉറപ്പിച്ച്. അത് 36 വരെ ആക്കാം. അത്രയ്ക്ക് ഹാർഡ് വർക്ക് ചെയ്യണം
ഓക്കെ, അതായത് 2026 സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 20 സീറ്റ് വരെ BJPക്ക് പോരാനുള്ള സാധ്യത ഉണ്ട്.
തെരഞ്ഞെടുപ്പിൽ. അതെ,
അതിനു മുന്നേ ഉള്ള തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏതൊക്കെ കോർപ്പറേഷൻ ഇനി പോരും?
അല്ല, കോർപ്പറേഷൻ എന്തായാലും ഉറപ്പായിട്ടും തിരുവനന്തപുരവും തൃശ്ശൂരും
തൃശ്ശൂരും suresh gopiയുടെ ഒരു എഫക്റ്റ് അവിടെ ഉണ്ടാവും.
എഫക്റ്റ് വെച്ചിട്ട് BJPക്ക് തൃശ്ശൂരും കൂടെ പിടിക്കാൻ കഴിയും എന്നാണ് എൻ്റെ പ്രതീക്ഷ.
അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ചെയ്താൽ ഇനി പോരും.
ചെയ്യണം, ചെയ്താൽ പോരും.
ഓക്കെ, അപ്പം അങ്ങനെ മൂന്ന്
പാലക്കാട് കിട്ടും, പിന്നെ മുനിസിപ്പാലിറ്റീസ് ഇഷ്ടം പോലെ കിട്ടും.
നമുക്ക് കോർപ്പറേഷൻ നോക്കുകയാണെങ്കിൽ രണ്ട് കോർപ്പറേഷൻ എന്തായാലും കിട്ടും, ഒരു മുനിസിപ്പാലിറ്റി.
2 കോർപ്പറേഷൻ എന്തായാലും കിട്ടും 6-ൽ.
ശരി, അതവിടെ നിൽക്കട്ടെ. തിരുവനന്തപുരത്തെ മാത്രമായിട്ട് നമുക്കൊന്ന് എടുത്ത് നോക്കിയാൽ BJP എവിടെയൊക്കെ ഏതൊക്കെ മണ്ഡലം, 20 മണ്ഡലം പറഞ്ഞു താങ്കൾ, അതിൽ ട്രിവാൻഡ്രത്ത് നിന്ന് ഏതൊക്കെയാണ് വരിക?
അതെ അല്ലേ, എൻ്റെ ഒരു പ്രതീക്ഷ കാട്ടാക്കട,
ഓക്കെ,
നേമം,
ഓക്കെ,
തിരുവനന്തപുരം.
തിരുവനന്തപുരത്ത് ഉറപ്പാണോ?
തിരുവനന്തപുരത്ത് നന്നായിട്ട് പരിശ്രമിച്ചു കഴിഞ്ഞാൽ തിരുവനന്തപുരം പിടിക്കാൻ പറ്റും.
ഓക്കെ, Vattiyoorkavu.
വട്ടിയൂർക്കാവ്. Vattiyoorkavu Murali വരികയാണെങ്കിൽ, കെ മുരളീധരൻ വരികയാണെങ്കിൽ കുറച്ചുകൂടെ ചാൻസ് കൂടും.
K Muraleedharan UDF candidate ആയിട്ട് വട്ടിയൂർക്കാവ് മത്സരിച്ചാൽ BJPയുടെ സാധ്യത വർദ്ധിപ്പിക്കും, ഉറപ്പാണ്.
വന്നാൽ സാധ്യത കൂടും, ഉറപ്പാണ്.
ഓക്കെ, ഇത്രയാണ് കാണുന്നത്.
പിന്നെ സ്വാഭാവികമായിട്ടും കഴക്കൂട്ടമുണ്ട്, വർക്കല.
വർക്കല BJPക്ക് എത്രത്തോളം സാധ്യതയുണ്ടോ?
അല്ല, കഴിഞ്ഞ തവണ കുറച്ചുകൂടെ നല്ലൊരു സ്ഥാനാർത്ഥിയായിട്ട് വർക്കലയും നല്ല നല്ല ഫൈറ്റ് കൊടുത്താൽ നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഓക്കെ, അപ്പോൾ ഏതായാലും താങ്കളുടെ വാക്കുകളുടെ ഒരു രത്ന ചുരുക്കത്തെ ഇങ്ങനെ വായിക്കാം. ഇത് BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു സുവർണ അവസരം 2.0.
അതെ, ഒരു സംശയമില്ല.
ഓക്കെ,
കാര്യം kerala ത്തിലെ BJP സംസ്ഥാന നേതൃത്വം ഇപ്പൊ ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം കുറച്ചുകൂടെ അഗ്രസീവായിട്ട് മുഴുവൻ നേതാക്കളും ഒരു മനസ്സോടെ ഇറങ്ങിയിട്ട് അണികളും ഒരേപോലെ ഒറ്റക്കെട്ടായിട്ട് ഗ്രാസ് റൂട്ട് ലെവൽ മുതൽ ഹാർഡ് വർക്ക് ചെയ്താൽ ഇത്തവണ kerala രാഷ്ട്രീയത്തിൽ അത്ഭുതം സംഭവിക്കും.
അണികളും ഒറ്റക്കെട്ടായി. നമുക്ക് നോക്കാം, കാത്തിരുന്ന് കാണാം. നന്ദി.
ഓക്കെ.